ഇനി ഈ അവഗണന സഹിക്കാൻ കഴിയില്ല. ഞാൻ എന്റെ കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെക്കുന്നു. ഇതാ തുലാസിലാക്കപ്പെട്ട എൻ ഡി എ സർക്കാരിനെതിരെ തുറന്നടിക്കുകയാണ് കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി ജിതിൻ റാം മാഞ്ചി. ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്റെ ഹിന്ദുസ്ഥാനി ആവാം മോർച്ചയ്ക്ക് എൻ ഡി എയിൽ കടുത്ത അവഗണനയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് തന്റെ മന്ത്രിസ്ഥാനം രാജിവെക്കാൻ ഒരുങ്ങുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ നാല് എം എൽ എമാരുള്ള തന്റെ പാർട്ടിയുടെ ഏക എം പിയായ മാഞ്ചി ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹിന്ദുസ്ഥാനി ആവാം മോർച്ചയ്ക്ക് നാൽപ്പത് സീറ്റുകൾ വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് രണ്ടാം തവണയാണ് അടുത്ത കാലത്ത് എൻ ഡി എയോടുള്ള തന്റെ അതൃപ്തി മാഞ്ചി പരസ്യമാക്കുന്നത്. ഡൽഹിയിലും ജാർഖണ്ഡിലും തന്റെ പാർട്ടി വഞ്ചിക്കപ്പെട്ടു എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ സഖ്യമുപേക്ഷിച്ച ആർ ജെ ഡിയുടെ നേതൃത്വത്തിൽ നടന്ന മഹാഗത്ബന്ധനിൽ ചേർന്ന ഏതാനും വർഷങ്ങൾക്ക് ശേഷം തിരിച്ചെത്തിയ മാഞ്ചിയുടെ പരാമർശങ്ങളെ എൻ ഡി എയിലെ വൃത്തങ്ങൾ നിസ്സാരമാക്കി കളഞ്ഞു. ദളിത് നേതാവായിരുന്ന അദ്ദേഹത്തിന്റെ ക്യാബിനറ്റ് സഹപ്രവർത്തകൻ ചിരാഗ് പസ്വാൻ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു എന്ന തോന്നലിൽ നിന്നുമാണ് മാഞ്ചിയുടെ പൊട്ടിത്തെറി ഉണ്ടായതെന്നും അടുത്ത വൃത്തങ്ങൾ അഭിപ്രായപ്പെടുന്നുണ്ട്. പരസ്യമായി താൻ രാജിവെക്കുമെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ജിതിൻ റാം മാഞ്ചി പറയുന്ന വീഡിയോ ഇറങ്ങിയതോടെ ബി ജെ പിക്കുള്ളിൽ അന്താളിപ്പും തുടങ്ങി. ഒന്നില്ലെങ്കിൽ സാഷ്ടാംഗം പ്രണമിച്ച് വഴങ്ങുക, അല്ലെങ്കിൽ മന്ത്രിസഭ താഴെ വീഴുന്നത് നോക്കിയിരിക്കുക എന്ന അവസ്ഥയിലേക്ക് എൻ ഡി എ എത്തിയിരിക്കുകയാണ്. തന്റെ രാജി ഉറപ്പിക്കുന്ന കേന്ദ്രമന്ത്രിയുടെ വീഡിയോ ദൃശ്യങ്ങൾ കാണാം.
चालीस सीटें नहीं मिलेगी तो कैबिनेट से मुझे इस्तीफा देना पड़ सकता है। आखिर ऐसी वजह क्यों आ गई?
ये कौन कह दिया है आपको? अपने मन की बात खाली बोलवाते हैं आप लोग।
नहीं नहीं, बयान नाराजगी कहीं ना कहीं आपने जाहिर की है।
ऐसा कोई नाराजगी नहीं है, कोई नाराजगी नहीं है। ये आप सब आप लोगों का फुतरी है।
क्या दिल्ली में सीट नहीं मिली उसके
न मिलिए उससे क्या है?
सर समर्थन करेंगे?
आ, आज आज इतना इतना बड़ा पद दिए हुए हैं नरेंद्र modi जी, कोई मामूली बात समझ रहे हैं क्या है आप?
तो दिल्ली में सर सपोर्ट रहेगा बीजेपी को?
एकदम सपोर्ट रहेगा।
सर, चिराग पासवान ने कहा है कि हम सत्ता में नहीं होते तो बीपीएससी अभ्यर्थियों का समर्थन करते और प्रशांत किशोर की तारीफ की है।
हम्म हाँ। अब उनका क्या राजनीति है मैं नहीं कर सकता हूं, लेकिन जहां तक जब बीपीएससी का विद्यार्थी का सवाल है, बिहार सरकार इतना लिबरल रूप में वहां उन लोगों के साथ पेश आया कि नौ सौ बारह केंद्र में नौ सौ ग्यारह केंद्र पर सब तरह से विधिवत परीक्षाएं हुई। एक केंद्र में गड़बड़ी हुई तो कैंसिल हुआ, फिर उसका री एग्जामिनेशन हुआ। तो आप क्या समझते हैं पांच हजार या दस हजार लड़के आज अनशन कर रहे हैं, अगर उसको सबको रद्द कर दिया जाएगा तो चार लाख बच्चे लोग सड़क पर नहीं उतरेंगे क्या? तो इसलिए ये लोग तो राजनीति कर रहे हैं। ये बिहार सरकार का निर्णय और बिहार पब्लिक सर्विस कमीशन का निर्णय एकदम ठीक है।
कितनी सीट चाह रहे हैं सर? कितनी सीट?